നീതുമോളെ, ഇന്നെങ്കിലും നീ അക്ഷരത്തെറ്റ് വരുത്താതെ സംസാരിക്കാൻ മാക്സിമം നോക്കണം കേട്ടല്ലോ. ഇല്ലെങ്കിൽ ഇന്നും നിന്നെ ഇവർ കളിയാക്കി കൊല്ലും, ഉറപ്പാ. അതുകൊണ്ട് സൂക്ഷിച്ച് സംസാരിക്കണം, ഓക്കെ അല്ലേ? ഉം, ഓക്കെ.
നീ എന്നാടി അമൃത സെമിനാർ അവതരിപ്പിക്കുന്നേ?
ഞാൻ മിക്കൊക്കെ അവതരിപ്പിച്ച് കഴിഞ്ഞിട്ടാ ഉള്ളടി.
ആണല്ലേ? നീ ഇത് മോളോ?
ആ, ഞാൻ നാളെ അടി അവതരിപ്പിക്കുന്നേ.
അയ്യേ, അവതാളിപ്പിക്കുന്നോ? ഇവളിങ്ങനെ അടി വാ തുറന്ന ഇവൾ ഓരോന്ന് തെറ്റിച്ചാ പറയും.
ഓ, നാണം കെട്ട് തെറ്റിക്കല്ലേ തെറ്റിക്കല്ലേ എന്ന് പറഞ്ഞല്ലേ, ഇപ്പൊ സമാധാനമായല്ലോ. അങ്കിളെ, അലക്കിള ഉള്ളി. അയ്യോ, ഭാഗ്യം അങ്കിള് കേട്ടില്ലെന്ന് തോന്നുന്നു.
ഏ, എന്താ മോളെ?
എടി, നമുക്ക് ഞായറാഴ്ച ട്രിപ്പിന് പോയാലോ?
ആ, ഞാൻ റെഡിയാ.
നീ ഇതുപോലെ നീ വരുന്നുണ്ടോ?
ആ, ഞായറാഴ്ച എനിക്കൊരു സ്ഥലത്ത്. അയ്യോ, തെറ്റി തെറ്റി.
അയ്യേ, ഞായറാഴ്ചയോ? അതെന്താഴ്ച? എന്റെ പൊന്നോ, ഇവളുടെ ഒരു കാര്യം.
നീതുമോളെ, ഇന്നത്തെ ദിവസം നീ പല വാക്കുകളും തെറ്റിച്ചു പറഞ്ഞു. എല്ലാരും നിന്നെ കളിയാക്കി ഏറെ കയറ്റി. എല്ലാവർക്കും അക്ഷരം തെറ്റാതെ സംസാരിക്കാൻ അറിയാലോ, നിനക്ക് മാത്രം എന്താ തെറ്റാതെ സംസാരിക്കാൻ പറ്റാത്തെ? കൊച്ച ചായ എടുക്കട്ടെ എടി. നിനക്ക് പറ്റും നീതുമോളെ, you can. Yes I can. കൊച്ച ചായ എടുക്കട്ടെ എടി. ആ ചാള എടുത്തോ അമ്മേ. അയ്യേ, ചാളയോ? ദേ പിന്നെ തെറ്റി.